രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലീസ് ഫലപ്രദമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. എന്നാൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് സംരക്ഷണമൊരുക്കുന്ന നടപടികൾ ഉണ്ടാകുന്നുണ്ട്. ബോധപൂർവ്വം സംരക്ഷിക്കാൻ നടപടിയെടുത്തു എന്ന് തന്നെ സംശയിക്കണം. സി പി എം നടപടിയെടുക്കുന്നില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ശരിയല്ല. ഇത്തരത്തിലുള്ള കുറ്റം ചെയ്തതിന് ജയിലിൽ കിടന്ന എൽദോസ് കുന്നപ്പള്ളിക്കും എ വിൻസെന്റിനുമെതിരെ കോൺഗ്രസ് നടപടിയെടുത്തു. അവർ ഇപ്പോഴും ഒപ്പമില്ലേ? രാഹുലിനെ സംബന്ധിച്ച് പുറത്തു വന്നതെല്ലാം മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിക്കുന്ന വൈകൃതങ്ങളാണ്. ഈ ലൈംഗിക വൈകൃതക്കാരന്റെ നടപടികൾ പൊതുപ്രവർത്തകനോ പൊതുസമൂഹത്തിനോ ചേർന്നതാണോ? ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടത്? രാഹുലിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ വിവരങ്ങൾ നേതൃത്വം അറിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അറിഞ്ഞു കഴിഞ്ഞതിനു ശേഷവും ഭാവിയിലെ നിക്ഷേപം ഭാവിയിലെ നിക്ഷേപം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടിയിരുന്നത്. അകറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടത്? മഹത്തായ പാരമ്പര്യമുള്ള പാർട്ടിയായ കോൺഗ്രസ് അത് കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. രാഹുലിനെക്കുറിച്ച് എതിർപ്പ് പറയുന്നവരെ ആക്രമിക്കാനാണ് സൈബർ വെട്ടുകിളികൾ എന്ന് വിളിക്കുന്നവർ ചെയ്യുന്നത്. ഇയാളെ തൊട്ട് ആരും പറയാൻ പാടില്ല. തയ്യാറായാൽ ഭയങ്കര അസഭ്യവർഷവും ആക്ഷേപവും അവഹേളിക്കലുമാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖരായ ഒരാൾ സംസാരിക്കുമ്പോൾ ഇക്കാര്യം ചോദിക്കുന്നതിൽ നിന്നും മാധ്യമപ്രവർത്തകരെ വരെ അവർ തടഞ്ഞു. കോൺഗ്രസിന്റെ അനുയായികൾ തന്നെയാണ് ഇങ്ങനെ ബഹളം വച്ചത്. ആരും അദ്ദേഹത്തെ തൊടാൻ പാടില്ല, അതെല്ലാം ഞങ്ങളുടെ സ്വന്തമാണെന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. ഇത്തരത്തിലുള്ള സംരക്ഷണ വലയം ഒരുക്കുന്നത് ശരിയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹമാധ്യമത്തിൽ അധിക്ഷേപിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ Rahul Easwar രണ്ട് കോടതികളിൽ ഒരേ സമയം ജാമ്യഹർജി നൽകിയതിനെ തുടർന്ന് Additional Chief Judicial Magistrate Elsa Catherine George വാദം മാറ്റിവെച്ചു. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലും അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലുമാണ് രാഹുൽ രണ്ട് അഭിഭാഷകർ മുഖേന ജാമ്യഹർജി സമർപ്പിച്ചത്. പ്രതിയുടെ നടപടി നിയമസംവിധാനത്തോടുള്ള വെല്ലുവിളിയും നിയമലംഘനവുമാണെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ച കോടതി ജാമ്യഹർജി കേൾക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. ജില്ലാ കോടതിയിൽ ഫയൽ ചെയ്ത ജാമ്യഹർജി പിൻവലിച്ച് രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ കേസിൽ വാദം കേൾക്കാൻ കഴിയൂ എന്ന് കോടതി വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിന്റെ എഫ് ഐ ആർ വീഡിയോയിൽ വായിക്കുക മാത്രമാണ് ചെയ്തതെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതിജീവിതയെ മോശപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അപമാനിക്കണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ല. അത്തരം വീഡിയോ ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ രാഹുൽ തയ്യാറാണെന്നും അഭിഭാഷകൻ അറിയിച്ചു. എന്നാൽ സ്ത്രീകൾക്കെതിരായ കേസുകളുടെ എഫ് ഐ ആർ എങ്ങനെ പരസ്യരേഖയാകുമെന്ന് കോടതി ചോദിച്ചു. ജില്ലാ കോടതിയിൽ ജാമ്യഹർജി നിലനിൽക്കെ കീഴ്ക്കോടതിയിൽ വീണ്ടും ഹർജി ഫയൽ ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ ജില്ലാ കോടതിയിലെ ഹർജി പിൻവലിക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് പ്രതിഭാഗം അറിയിച്ചു. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടും രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും പീഡനക്കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുകയാണ് പ്രതി ചെയ്തതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കണ്ടെടുത്ത ലാപ്ടോപ്പിന്റെ പാസ്വേഡ് നൽകാൻ പ്രതി കൂട്ടാക്കുന്നില്ല. ഇത് അന്വേഷണത്തെ സാരമായി ബാധിക്കുന്നതായും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. നേരത്തെ ജാമ്യാപേക്ഷ തള്ളിയ ജില്ലാ സെഷൻസ് കോടതി രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ രാഹുലിനെ ഉച്ചയ്ക്ക് ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചു.
പരാതിക്കാരിയെ തിരിച്ചറിയാൻ സാധിക്കും വിധമുള്ള വിവരങ്ങൾ പങ്കുവച്ചതായി ആരോപിച്ച് Rahul Easwar, കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ എന്നിവരടക്കം ആറുപേർക്കെതിരെയാണ് കേസെടുത്തത്. യുവതിയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ദുരുപയോഗം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണിവ. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക വൈകൃതക്കാരനാണെന്നും ഭാവിയിലെ നിക്ഷേപമെന്ന് പറഞ്ഞ് സംരക്ഷിക്കുകയാണ് കോൺഗ്രസ് ഇതുവരെ ചെയ്തതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം കേസുകളിൽപ്പെട്ട് ജയിലിൽ കിടന്ന എം എൽ എമാർ ഇപ്പോഴും കോൺഗ്രസിലുണ്ടെന്നും എന്തുകൊണ്ടാണ് അവരെ പുറത്താക്കാത്തതെന്നും പിണറായി വിജയൻ ചോദിച്ചു.